ഹൃദയത്തിന് നല്ല തസ്ബീത്ത് ഉണ്ടാകും, നല്ല ഉൾക്കാഴ്ചയുണ്ടാകും, ഓരോ രംഗത്തും സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചുള്ളൊരു തൗഫീഖ് ഉണ്ടാകും. അത് ഖുർആനിൻ്റെ ഒരു ബറക്കത്താണ്. അത് പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയത്തിന് അള്ളാഹു അവരുടെ ലോക്കുകൾ അള്ളാഹു അയച്ചു കൊടുക്കുമെന്നാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ. നിങ്ങൾ ഖുർആനിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതല്ല ഹൃദയം ലോക്കിട്ടിരിക്കുകയാണോ? എന്താണ് അതിൻ്റെ തഫ്സീർ? ഖുർആൻ വായിക്കുകയും അതിൻ്റെ അർത്ഥം പഠിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഹൃദയത്തിൻ്റെ ലോക്ക് അള്ളാഹു അയച്ചു കൊടുക്കും. അവർക്ക് അള്ളാഹു ഫഹ്മ് നൽകും, ഇൻഷിറാഹു സദർ നൽകും, ഹൃദയത്തിന് വിശാലത നൽകും, വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അതേപോലെ തന്നെ നിരന്തരമായ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകളിലൊന്ന് റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഗു ഖുലൂബന, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയല്ലേ റബ്ബേ, ബഅദ ഇദ് ഹദൈതന, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം. ഹിദായത്ത് നൽകി ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടായിട്ട് പിന്നീട് അതിൽ നിന്ന് തെറ്റിപ്പോവുക എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറാ ഫലമ്മാ അദാഅത് മാ ഹൗലഹു ദഹബല്ലാഹു ബിനൂരിഹിം വതറകഹും ഫീ ളുലുമാതിൻ ലാ യുബ്സിറൂൻ സുമ്മുൻ ബുക്മുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിലുള്ള ചില ആളുകളെക്കുറിച്ച് പറഞ്ഞതാണ്. ഇസ്തൗഖദ നാറാ, അവരുടെ ഉപമ ഒരു വ്യക്തിയെ പോലെയാണ്. ഒരു തീ കത്തിച്ചു, ചുറ്റിലും വെളിച്ചം കണ്ടു, ഇരുട്ട് നീങ്ങി പ്രകാശം കണ്ടു. പക്ഷേ തങ്ങളുടെ സമീപനം കൊണ്ടും നിലപാട് കൊണ്ടും നിഫാക്ക് കൊണ്ടും കാപട്യം കൊണ്ടും ദഹബല്ലാഹു ബിനൂരിഹിം, അവരുടെ പ്രകാശത്തെ അള്ളാഹു കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ഫാഇൽ അള്ളാഹുവാണ്. ദഹബല്ലാഹു ബിനൂരിഹിം വതറകഹും, അള്ളാഹു അവരെ ഉപേക്ഷിച്ചു. ഫീ ദുലുമാത്തിൻ, അന്ധകാരങ്ങളിൽ, ലാ യുബ്സിറൂൻ, ഇനി അവർക്കൊന്നും കാണാൻ കഴിയില്ല. സുമ്മുൻ ബുക്മുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ, അന്ധരാണ്, ബധിരരാണ്, മൂഖരാണ്, ഇനി മടങ്ങി വരാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക്ക് ചെയ്ത് കളഞ്ഞാൽ പിന്നെ ആര് നമ്മുടെ ഹൃദയത്തിന് തുറവി തരും? ആര് നമുക്ക് ആ ലോക്ക് മാറ്റിത്തരും? ആര് നമുക്ക് പ്രകാശം തരും? ഫമല്ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. അള്ളാഹു പ്രകാശം നൽകാത്തവർക്ക് ഒരു പ്രകാശവുമില്ല. അതുകൊണ്ട് വിനയാന്വിതരായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ വിനയാന്വിതരായി എല്ലാ കിബറും അഹങ്കാരവും മാറ്റിവെച്ച് റഹ്മാനായ റബ്ബേ, സത്യത്തെ ബോധ്യപ്പെടുത്തി തരണേ, ആ സത്യത്തിൽ അടിയുറപ്പിച്ച് നിർത്തണമേ, ഹിദായത്തിൽ നീ എന്നെ ഉറപ്പിച്ച് നിർത്തണമേ. ഇത് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം. വഹബ്ലനാ മിൻ ലദുൻക റഹ്മ, അള്ളാഹുവേ നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. ഇന്നക അൻതൽ വഹാബ്, നീ ധാരാളമായി കാരുണ്യം നൽകുന്നവനാണ് എന്ന് ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം.